എൻ്റെ രണ്ട് കുട്ടികൾക്ക് വേണ്ടി ഇതാ ഞാൻ രണ്ട് കാറ് വാങ്ങിച്ചിട്ടോ. ഒന്ന് നല്ല റേസിംഗ് കാറാണ്, ഒന്ന് നമ്മുടെ എന്ത് വണ്ടിയുടെ പേര്?
ജീപ്പ്.
ആ, ഡിഫൻഡറിൻ്റെ ഒരു മോഡൽ കേട്ടോ, ജീപ്പ് ഡിഫൻഡറിൻ്റെ മോഡൽ വണ്ടിയാണ്. അപ്പോൾ രണ്ട് പേര്, അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കട്ടെ, ഇങ്ങനത്തെ വാഹനങ്ങളൊക്കെ വാങ്ങുമ്പോൾ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ നല്ല രീതിയിൽ വാങ്ങിച്ചതായിരിക്കും. അപ്പോൾ വാങ്ങുമ്പോൾ ഇതിൽ പറ്റിയൊരു സംഭവം എന്താണെന്നുള്ളത് അപ്പോൾ കാണിക്കാം. അപ്പോൾ രണ്ട് പേരും റിമോട്ട് എടുത്ത് വണ്ടി ഒന്ന് ഓടിച്ചാണ്. ഇതിലിപ്പോൾ സംഭവിക്കുന്നത് എന്താ അറിയോ? ഒരാളെ റിമോട്ടിൽ നെക്കിക്കഴിഞ്ഞാൽ രണ്ട് വണ്ടിയും ഒരേ സമയം പോവാണ്. കഴിഞ്ഞ് ശരിക്കും കാണിച്ചുതരാം. ഒരു ഡിഫൻഡർ ഇവിടെ നിൽക്കുന്നുണ്ട്, റേസിംഗ് കാർ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഡിഫൻഡറിൻ്റെ റിമോട്ട് ഇതാട്ടോ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഇനി റേസിംഗ് കാറിൻ്റെ റിമോട്ട് പിന്നെ നിഷുവിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ നിഷു എന്നാ ഓടിക്ക് ആണ്ടാ. അപ്പോൾ എന്താ സംഭവിച്ചത്? പിന്നെ ഫ്രണ്ടിലോട്ട് ഈ വണ്ടി ഫ്രണ്ടിലോട്ട് എടുത്തപ്പോൾ ഡിഫൻഡർ ബാക്കോട്ട് പോകുന്നത്. അതായത് ഏകദേശം ഒരു 10-15 മീറ്ററിൻ്റെ ഉള്ളിൽ ഈ ഒരു റിമോട്ടിൽ ഒരു കാറ് ഓടിക്കാൻ പറ്റുന്നുള്ളൂ. ഒരു വീടിൻ്റെ അകത്തുള്ള രണ്ട് കുട്ടികൾക്ക് ഒരു വീടിൻ്റെ അകത്ത് വെച്ച് വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല. ഓടിക്കുമ്പോൾ രണ്ടും രണ്ട് വൈക്ക് പോവാണ്. ഇനി ഈ റിമോട്ട് ഉപയോഗിച്ചിട്ട് റൈസിങ് നടത്തുകയാണെങ്കിൽ അതും നമുക്ക് നോക്കട്ടോ. ഓക്കെ, ആ ഇനി നിൻ്റെ റിമോട്ട്, നിതുവിൻ്റെ റിമോട്ട് എടുക്ക്. നിഷോ, എൻ്റെ റിമോട്ട് താഴെ ഓക്കെ, ഓക്കെ താഴെ വെച്ചിട്ടോ. ആ നീ ഓടിക്ക്. ആണ്ടാ, ഓക്കെ, അണ്ടാ ഒറ്റ റിമോട്ടുമ്പോൾ തന്നെ രണ്ട് വണ്ടിയും ഓടുന്നു. ഇപ്പോൾ ഇതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനി ആരെങ്കിലും ഇങ്ങനത്തെ toy വാങ്ങിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് വാങ്ങിക്കുക. രണ്ട് വാഹനങ്ങളൊക്കെ ഒരു വീട്ടിലെ കുട്ടികൾക്ക് വാങ്ങിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക, ഇതിങ്ങനെയൊക്കെ തന്നെയാണോ എന്നുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ കുട്ടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം. ഇതിപ്പോൾ ഒരാൾ 10 മിനിറ്റ് ഓടിക്കും, എന്നിട്ട് മറ്റേ ആൾ ഓഫാക്കി അവിടെ വെക്കും, പിന്നെ അടുത്ത ആൾ എടുത്തിട്ട് 10 മിനിറ്റ് ഓടിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ toy ഒക്കെ വാങ്ങുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക.